ഞാനിന്നേ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്ന കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഞാനൊരല്പം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഇപ്പോൾ റിട്ടയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ബോറടി വരാൻ തുടങ്ങി. ആ സമയത്താണ് ഞാൻ ഞാൻ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പം ഭയങ്കര ബോറടിയായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞപ്പോഴേ എനിക്ക് ആ ഒരു എല്ലാ ബോറടിയും മാറി. ഓരോ ദിവസവും നിങ്ങളെ കാണണം, ഓരോ വീഡിയോസ് ഇടണം, നിങ്ങളുടെ സ്നേഹം കിട്ടണം എനിക്ക്. അതുകൊണ്ട് ഓരോ വീഡിയോസ് ഇടുന്നു, എനിക്ക് കമൻറ്റുകൾ വായിക്കണം. അപ്പം നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും എനിക്ക് സ്നേഹവും സപ്പോർട്ടും തരണം, കമൻ്റ് ഇടണം, എൻ്റെ അഭ്യർത്ഥനയാണ് കേട്ടോ. പ്രായമായിരിക്കുകയാണ്, അപ്പം അതുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസസൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ എന്തിനാ മടിക്കുന്നത്? അപ്പം അത് ഷെയർ ചെയ്യാനും അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ത്രിമധുരം ചാനലിൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തരെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നൊരു ചാനലാണ്. അതിനകത്ത് ഒരനിയത്തി, ഒരു അഡ്വക്കേറ്റ് വിനീഷ ഒരു അനുഭവം പങ്കുവച്ചു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ തട്ടി. കാരണം ആ കുഞ്ഞിനെ നിയോഗിച്ചത് പോലെ എനിക്കും എന്നെയും ഭഗവാന് ഒരു ദൗത്യം നിയോഗിച്ചു, ദൗത്യം ചെയ്യാൻ വേണ്ടി നിയോഗിച്ചു. ആ നിയോഗമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുന്നത്, ഒരു വിഷമവും വല്ലായ്മയും ഒക്കെ തോന്നുന്നൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ മാസം തോറും ഗുരുവായൂർ പോകുമായിരുന്നു. കാരണം ഞാൻ രാത്രിയാകുമ്പം പെട്ടെന്ന് തീരുമാനിക്കും, പെട്ടെന്ന് എനിക്ക് തോന്നും ഞാൻ അങ്ങനെ പോകുന്നത് മുഴുവൻ. നല്ല ദൂരമുണ്ട് എനിക്ക്, ആറ് മണിക്കൂർ യാത്ര മേളിലുണ്ട് ഇവിടുന്ന്. രാത്രി പെട്ടെന്ന് തീരുമാനിച്ചു ഉറങ്ങാതെ ജോലികളെല്ലാം തീർത്ത് വെളുപ്പിനെ പോകും. പോയി കഴിഞ്ഞാൽ ബസ് കിട്ടും. അവിടെ ബസ് കിട്ടി അവിടെ ചെല്ലുന്നു, ക്യൂ കയറുന്നു, പിന്നെ തൊഴുന്നു, ഇറങ്ങുന്നു, തിരിച്ച് ഇവിടെ എത്തുന്നു. എത്തുമ്പം എന്തായാലും പത്ത് മണിക്കകത്ത് ഇവിടെ എത്താനും പറ്റും. ബസ് കിട്ടി. എല്ലാ കാര്യങ്ങളും ഞാനേ അല്ല തീരുമാനിക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല. അവിടെ ചെല്ലുന്നു, ഒരിക്കലും എന്നെ തൊഴാതെ എന്നെ നിരാശപ്പെടുത്തിയിട്ടേ ഇല്ല. എനിക്കങ്ങനെ ഒരു നിരാശ ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഭഗവാനെ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ പറയും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളേ, എനിക്ക് തിരിച്ചിങ്ങ് വരുവാൻ വേണേ. ചിലപ്പോൾ അന്ന് ലീവ് എടുത്തോണ്ടാണ് ഓടുന്നത്. തോന്നുമ്പോൾ ഉടനെ പോയിരിക്കും.
എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് സാധിക്കപ്പെട്ട് വർഷങ്ങൾ ഞാനങ്ങനെ പോയിട്ടുണ്ട്, വർക്കിംഗ് ഡേയ്സും അല്ലാത്തപ്പോഴും ഒക്കെ. പിന്നെ ആൺകുട്ടികൾ എൻ്റെ കൂടെ അവൻ്റെ മക്കൾ വരാ വരുന്ന സമയത്താണെങ്കിൽ ഇവിടുന്ന് ഗുരുവായൂർ പാസഞ്ചറുണ്ട്. പാസഞ്ചറിൽ കയറി വെളുപ്പിനെ രണ്ടരയ്ക്കെത്തും. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറി അമ്പലത്തിൽ തൊഴുത് തിരിച്ച് ആ പാസഞ്ചർ തന്നെ ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾക്ക് പിറ്റേന്നൊരു പത്തരയാകുമ്പോഴത്തേക്ക് ചെങ്ങന്നൂരെത്തുകയും ചെയ്യും. അങ്ങനെ പോകാറുണ്ട്. അത് കുട്ടികളുള്ളപ്പം. പിന്നെ അവർ ഇളയ മോന് വിദേശത്ത് പോകുന്നതിന് മുമ്പ് രണ്ടാമത്തെ മോന് ഒരു പ്രാവശ്യത്തെ അനുഭവം ഞാനിപ്പോൾ പങ്കുവെക്കുന്നത്. അവന് ഞങ്ങൾ രണ്ടുപേരൂടെ അന്ന് പെട്ടെന്ന് തൊഴുതിറങ്ങി. മറ്റേ മിക്കവാറും നാലര കഴിയുമ്പോഴേ തൊഴുത് ഇപ്പോൾ വെളുപ്പിനെ പോകുമ്പോൾ തൊഴുതിറങ്ങാറുള്ളൂ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ തൊഴുതിറങ്ങാൻ പറ്റുമെങ്കിൽ വടക്കുന്നാഥനെ കാണണമെന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് എന്തായാലും പാസഞ്ചറിൽ പോകാതെ ഇങ്ങനെ തൊഴുതിട്ട് പോകണമെന്നുള്ളതായിരുന്നു പ്ലാൻ ചെയ്തത്. അന്ന് ഞങ്ങൾ ഭഗവാനെ തൊഴുതു പെട്ടെന്ന് മൂന്നരയായപ്പോൾ തന്നെ തൊഴുതിറങ്ങി. ഇറങ്ങി അമ്പലത്തിൽ നല്ലോണം വെളിയിലിറങ്ങി നമ്മൾ പ്രദക്ഷിണമൊക്കെ ചെയ്തു. കഴിഞ്ഞ് മമ്മിയൂരെന്തായാലും പോയി തൊഴാമെന്ന് പറഞ്ഞു മമ്മിയൂരോട്ട് പോയി. മമ്മിയൂർ ചെന്നപ്പം നട തുറന്നില്ല. ഞങ്ങളങ്ങനെ വെളിയിൽ നിൽക്കുക. വെളിയിൽ നിന്നപ്പോൾ കുറേ പേരുണ്ട് അവിടെ തൊഴാൻ വന്ന് നിൽപ്പുണ്ട്. ക്യൂ നി വെളിയിൽ നിൽക്കുക. നട തുറക്കാൻ നോക്കി. നട തുറക്കല്ല, അമ്പലമേ തുറന്നില്ല. പിന്നെ അപ്പം വെളിയിൽ നിൽക്കുക. അങ്ങനെ നിന്നപ്പം എൻ്റെ മോനെ മിലിറ്ററിയിൽ പോകാൻ കുറേ അവന് കോച്ചിങ്ങിനും അതിനും ഇതിനുമൊക്കെ പോയായിരുന്നു, ട്രെയിനിങ്ങിനൊക്കെ പോയായിരുന്നു, ആ സമയമായിരുന്നു. അപ്പോൾ അവനൊരു വ്യക്തിയെ പരിചയപ്പെട്ടു അവിടെ വെച്ച്. അദ്ദേഹം മിലിറ്ററിയിലെ ഏതാണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞ് ആ നമ്പർ അദ്ദേഹത്തിൻ്റെ ഫോണില്ല, റൂമിൽ വെച്ചിരിക്കുക, ഭജനത്തിന് വന്നതാണെന്ന് തോന്നുന്നു, റൂമിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പുള്ളി ഒരു കാർഡ് അവൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ അവന് അവൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ അവന് കാണാൻ അറിയത്തില്ല. അവനുടനെ എൻ്റെ നമ്പർ എഴുതി കൊടുത്തു. എൻ്റെ പേഴ്സിലപ്പോൾ ഒരു ചുവന്ന പേന കിടപ്പുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ഒരു തുണ്ട് പേപ്പർ എങ്ങാണ്ട് സംഘടിപ്പിച്ച് അത് എഴുതി കൊടുത്തു. പുള്ളി അത് പോക്കറ്റിൽ ഇടുകയും ചെയ്തു. അപ്പം എൻ്റെ നമ്പരെന്ന് വെച്ചാൽ ഞാൻ ആ നമ്പർ ഞാൻ ഒരിക്കലും മാറ്റത്തില്ല. കാരണം കുട്ടികൾ ചെറിയ ഒരു ഒരു തിരിച്ചറിവായ പ്രായം മുതലേ അന്ന് മൊബൈൽ ഫോണുള്ള സമയം മുതലേ ഉള്ള നം ആ അന്നത്തെ നമ്പർ തന്നെ ഇപ്പോഴും ആ നമ്പർ മാറ്റത്തേയില്ല. കാരണം കുട്ടികളെ എല്ലാം ഈ നമ്പർ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്നൊരു അത്യാവശ്യം വരുവാണെങ്കിൽ എന്നെ വിളിക്കണമല്ലോ. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിജിറ്റ്സ് വരുന്ന നമ്പരാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കെല്ലാം ഇത് കാണാതെ അവരുടെ നമ്പരേക്കാൾ കൂടുതൽ എൻ്റെ നമ്പരാണ് കാണാതെ അറിയാവുന്നത്. അപ്പോൾ ഇങ്ങനെ അത് ഞങ്ങളങ്ങനെ മമ്മിയൂർ കയറി തൊഴുതു. പുള്ളി പുള്ളിയും തൊഴുതു ഇറങ്ങി. അപ്പോൾ നമ്മൾ പിന്നെ കണ്ടില്ല, ഇവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ കണ്ടില്ല. ഞങ്ങൾ തൊഴുതിറങ്ങി. ഞങ്ങളിഞ്ഞ് അവിടെ നിന്ന് ബസ് കയറി ഞങ്ങൾ വടക്കുന്നാഥനെയും നന്നായിട്ട് തൊഴുത് നമ്മൾ തിരിച്ച് ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ ആ പാസഞ്ചർ തന്നെ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കകത്ത് ഞങ്ങൾ ഇങ്ങെത്തി, ചെങ്ങന്നൂർ എത്തുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ട് മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു. കോള് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ട്രൂ കോളറല്ലേ, അപ്പം ഗുരുവായൂർ ദേവസ്വം ഹോസ്പിറ്റലിൽ നിന്നാണ് കോള് വരുന്നത്. അപ്പം ഞാൻ ടെൻഷൻ അടിച്ചു, എന്തോ ഇങ്ങനെ അങ്ങനെ ഒരു കോള് വരുന്നതെന്ന് അത് ഞാൻ നമ്മളെ ടെൻഷൻ അടിച്ചു. അപ്പം നോക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടറെന്നാണ് പറഞ്ഞത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നൊരു പുള്ളിയുടെ പേര് പറഞ്ഞിട്ട് ഇന്നയാളെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല, പേഴ്സണലായിട്ട് അറിയത്തില്ല. പിന്നെ ഓർത്തത് ഇങ്ങനെ ഒരാൾ പേര് കേട്ടപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അവിടെ നിങ്ങൾ ഇന്ന് ഗുരുവായൂർ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മമ്മിയൂർ പോയ മമ്മിയൂർ പോയെന്ന് പറഞ്ഞു. പിന്നെ ആൾ അവിടെ തൊഴാൻ വന്നിരുന്നു വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പുള്ളി ആ പുള്ളിയുടെ ആരുമല്ലല്ലോ എന്ന് ചോദിച്ചാൽ ആരുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടെന്ന്. അപ്പം അപ്പോൾ ഡോക്ടർ ഞാൻ ഞാനങ്ങ് ടെൻഷൻ അടിച്ചു. കാരണം എന്തുവാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഞാനും അങ്ങ് ടെൻഷൻ അടിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ കോൾ വേറെ നമ്പർ വല്ലതും ഉണ്ടോ എന്നൊക്കെ അറിയാനാണ്, പുള്ളി മരണപ്പെട്ടു എന്ന്. അയ്യോ ഭയങ്കരമായിട്ട് ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഞെട്ടുകയല്ല, ഇപ്പോഴും എനിക്ക് ആ ഒരു ടെൻഷന് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ അന്ന് രാവിലെ കണ്ടൊരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അറ്റാക്കായിരുന്നെന്നും പറഞ്ഞു. അപ്പോൾ തൊഴുതിറങ്ങി, മമ്മിയൂർ തൊഴുതിറങ്ങിയപ്പോഴോ മറ്റോ പുള്ളിക്ക് അറ്റാക്കായത്. അപ്പോൾ തന്നെ പുള്ളി മരിക്കുകയും ചെയ്തു. അപ്പം എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ തൊഴാൻ വന്നതാണെന്നൊക്കെ അറിയാം, പക്ഷേ പോക്കറ്റിൽ ഈ ഒരു നമ്പരാണ് കിടന്നത്, അതുകൊണ്ട് വിളിച്ചതാണ്, വേറെ നമ്പർ വല്ലതും ഉണ്ടോ ഒന്ന് അറിയ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് അറിയിക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ കാർഡിലെ നമ്പർ പറഞ്ഞു കൊടുത്തു. കാർഡുണ്ടെന്ന് പറഞ്ഞ് കാർഡിലെ നമ്പർ പറഞ്ഞു കൊടുത്തു. പുള്ളി പിറ്റേന്ന് ഞാൻ രാവിലെ വെച്ച് വിളിച്ചു, എന്തോ ആയി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കാര്യമായി, പിന്നെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിച്ചു. അന്ന് രാ രാത്രി തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചു, ബന്ധുക്കളെല്ലാം അറിയിച്ചു, അവർ വരും വന്നു എന്നാൽ വരുമെന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ല എല്ലാവരും ബോഡിയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ഒരു വിവരം ഒരു കാര്യം അപ്പോൾ എന്നോട് പറഞ്ഞു, ഗുരുവായൂരപ്പൻ നിങ്ങളെ നിയോഗിച്ചത് ഇങ്ങനൊരു കാര്യം ചെയ്യാനെന്ന്. അപ്പം കേട്ടപ്പോൾ സത്യം നമുക്ക് വല്ലാത്തൊരു എന്താ അപ്പോഴത്തെ അനു ഒരു ഇപ്പോഴും അത് കേൾക്കുമ്പം വല്ലാത്തൊരനുഭവമാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഭക്തനായ വ്യക്തിയാണ് പുള്ളി, ഭജന ഇരിക്കാൻ വന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയെ അനാഥനാക്കി അദ്ദേഹം ഗുരുവായൂരപ്പനെ അങ്ങനെ ഒരാളെ അനാഥനാക്കിയില്ലല്ലോ. ആ സമയത്ത് വീട്ടിലെത്തിക്കുകയും ബോഡിയായാലും വീട്ടിലെത്തിച്ചു, നല്ല വിധിയാവണ്ണം എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ ഉള്ള വഴിയൊരുക്കി. അതിനെ നിയോഗിച്ചതോ ഈ പാവം പിടിച്ച ഉള്ളവളെ.
ഭയങ്കര ഗുരുവായൂരപ്പന്റെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഭയങ്കരമാണ്. അതിപ്പോൾ ഓർക്കുമ്പോൾ പോലും നമുക്കൊരു വല്ലാത്തൊരു, എന്താ പറയുന്നത്, എനിക്കത് വിവരിക്കാൻ വയ്യ. ആ ഒരു നെഞ്ചിനകത്തൊരു ഭാരമാണ്. നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്തൊരു വ്യക്തി, നമ്മളെ അറിയാത്തൊരു വ്യക്തി, ഒരു പ്രാവശ്യം കണ്ടൊരു വ്യക്തി, ആ വ്യക്തിയുടെ മരണാനന്തരം ഉള്ള കർമ്മങ്ങൾ വിധിയാവണ്ണം ചെയ്യാനുള്ള ഒരു വഴി നമ്മളിലൂടെ ഭഗവാന് നടത്തി കൊടുത്തു എന്നുള്ളതാണ്. അത് ഗുരുവായൂരപ്പന്റെ ഈ ഒരു വീഡിയോ ഞാൻ എന്റെ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ.